ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരിച്ച arjun ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫിനെതിരെ കേസെടുത്തിരുന്നു. അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതിയിലായിരുന്നു മനാഫിനെതിരെ ചൊവ്വായൂർ പോലീസ് കേസെടുത്തത്. സമൂഹത്തിൽ ചേരിതിരിവ് ഉണ്ടാക്കാൻ ശ്രമമെന്ന വകുപ്പായിരുന്നു ചുമത്തിയത്. അതേസമയം കുടുംബത്തിന്റെ മാനസികാവസ്ഥയും വൈകാരികതയും മനാഫ് മുതലെടുത്തെന്ന് എഫ്ഐആറിൽ പറയുന്നു. മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചിട്ടല്ല എന്ന് തന്നെയാണ് ലോറിയുടമ മനാഫ് പറഞ്ഞിരിക്കുന്നത്. സൈബർ അതിക്രമത്തിനെതിരെ അർജുന്റെ കുടുംബം നൽകിയ പരാതിയിൽ മനാഫിനെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തതിനു പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വൈകാരികമായിട്ടായിരുന്നു മനാഫ് പ്രതികരിച്ചത്. അർജുന്റെ കുടുംബത്തിനെതിരെ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് മനാഫ് പറയുന്നു. കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും കുടുംബത്തോടൊപ്പം തന്നെ നിൽക്കും. ജനങ്ങളുടെ വികാരം തന്റെ നിയന്ത്രണത്തിലല്ല. അർജുന്റെ കുടുംബത്തെ ആക്രമിക്കരുതെന്നാണ് സമൂഹത്തോട് ആവശ്യപ്പെട്ടത്. അർജുനെ കാണാതായതു മുതൽ കുടുംബത്തിന് അനുകൂലമായിട്ടായിരുന്നു നിന്നത്. തനിക്കെതിരെ കേസെടുത്ത് ജയിലിലടച്ചാലും കുടുംബത്തിനോടൊപ്പം തന്നെ നിൽക്കും. ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വ്യക്തമല്ല. അർജുന്റെ മൃതദേഹം കിട്ടിയതോടെ സമാധാനം ലഭിക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ പ്രശ്നങ്ങൾ തുടരുകയാണെന്നും മനാഫ് പറഞ്ഞു. അർജുന്റെ സഹോദരി അഞ്ജുവിന്റെ പരാതിയിൽ ചൊവ്വായൂർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അർജുന്റെ ചിത്രം ഉപയോഗിച്ച് ലോറിയുടമ മനാഫ് എന്ന പേരിൽ യൂട്യൂബ് ചാനൽ തുടങ്ങിയിരുന്നു. ഇതുവഴി അപകീർത്തിപ്പെടുത്തിയെന്നാണ് പരാതി. കുടുംബം വാർത്താസമ്മേളനം നടത്തിയതിനു പിന്നാലെ സൈബർ ആക്രമണം രൂക്ഷമായെന്നും സമൂഹത്തിൽ മതസ്പർദ്ധ വളർത്താൻ മനാഫ് കാരണക്കാരനായെന്നും പരാതിയിൽ പറഞ്ഞു. അർജുന്റെ രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പി ആർ വർക്ക് നടത്തിയിട്ടില്ലെന്ന് ലോറിയുടമ പറഞ്ഞു. വൈകാരിക മുതലെടുപ്പ് നടത്തിയിട്ടില്ല. തന്റെ വ്യക്തിത്വം ഇങ്ങനെയാണ്. ചിലർക്കത് വൈകാരികമായി തോന്നുന്നതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കാര്യങ്ങളെ ലോകത്തെ അറിയിക്കാനാണ്. അർജുന്റെ കുടുംബത്തിന്റെ പേരിൽ ഒരാളോടും പണപ്പിരിവ് നടത്തിയിട്ടില്ല. പണപ്പിരിവ് നടത്തിയതായി തെളിഞ്ഞാൽ തന്നെ കല്ലെറിഞ്ഞ് കൊല്ലാമെന്നും മനാഫ് കൂട്ടിച്ചേർത്തു. കുടുംബാംഗങ്ങളോടൊപ്പം കോഴിക്കോട് വിളിച്ച വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇന്നലെ മനാഫ്. കാര്യങ്ങളിൽ വ്യക്തത വരുത്താനാണ് ഈ വാർത്താസമ്മേളനം. ഈ വിഷയത്തിൽ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല. ജോലിക്കാരന്റെ ആവശ്യത്തിനു വേണ്ടി അവസാനം വരെ ആത്മാർത്ഥമായി നിൽക്കുകയാണ് ചെയ്തത്. താൻ പൂർണ്ണമായും ആ കുടുംബത്തിന് ഒപ്പം തന്നെയാണ്. ഇന്നത്തോടെ ആ വിവാദം അവസാനിപ്പിക്കണം. എല്ലാവരും ഉത്തരവാദിത്തത്തോടെ പെരുമാറുകയാണ് വേണ്ടത്. പരസ്പരം ചെളിവാരിയെറിഞ്ഞ് രാജ്യം കണ്ട ഏറ്റവും വലിയ രക്ഷാദൗത്യത്തിന്റെ മഹത്വം ഇല്ലാതാവരുത്, മനാഫ് പറഞ്ഞു. വാഹനത്തിന്റെ ആർ സി ഓണർ സഹോദരനാണെങ്കിലും ഉടമസ്ഥത തങ്ങൾക്ക് രണ്ടു പേർക്കുമാണെന്ന് മനാഫ് പറഞ്ഞു. പിതാവിന്റെ ബിസിനസ് തങ്ങൾ ഏറ്റെടുത്ത് നടത്തുകയായിരുന്നു. അതിനാലാണ് വാഹന ഉടമസ്ഥത തങ്ങൾ രണ്ടുപേരുടെ പേരിലായത്. ഈ വിവാദത്തിൽ തന്റെ കുടുംബം ഒറ്റക്കെട്ടാണ്. അർജുന്റെ കുടുംബത്തിന്റെ പേരിൽ ഒരാളോടും പണപ്പിരിവ് നടത്തിയിട്ടില്ല. താൻ പണപ്പിരിവ് നടത്തിയതായി തെളിയുകയാണെങ്കിൽ തന്നെ കല്ലെറിയാമെന്നാണ് മനാഫ് പറഞ്ഞിരിക്കുന്നത്. മനാഫിനെതിരെ അർജുന്റെ കുടുംബം വളരെ ഗുരുതരമായ കാര്യങ്ങളായിരുന്നു ആരോപിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ച് മനാഫ് എത്തിയത്. താൻ ഈ കാര്യത്തിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് മനാഫ് പറഞ്ഞിരിക്കുന്നത്. ഇനിയും ആ കുടുംബത്തോടൊപ്പം തന്നെയായിരിക്കും താൻ നിൽക്കുന്നത്. മനാഫ് വൈകാരികമായി പ്രതികരിച്ചു.